ഹായ് ഫ്രണ്ട്സ്, ബിന്ദുസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു സ്പെഷ്യൽ ബീഫ് കറിയാണ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ 1 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഒരു 300-400 ഗ്രാം ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്തെടുത്തിട്ടുണ്ട്. 2 മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് 1.5 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമുക്കിനി കറി വെക്കാൻ തുടങ്ങാം. നമ്മളൊരു കുക്കർ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 3-4 ഏലക്കായ, ഒരു 3-4 ഗ്രാമ്പു, കറുവപ്പട്ട എന്നിവ ചേർത്ത് കൊടുക്കാം. സ്പൈസസൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി എന്ന് വാടി വന്നപ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഉള്ളിയും സവാളയൊക്കെ ഒന്ന് വാടി ഒരു നിറം ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് 1.5 table spoon ginger garlic paste ചേർത്ത് കൊടുക്കാം. നമുക്കതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന 2 തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് കുക്കറി വെച്ചെടുക്കാൻ പറ്റിയൊരു ബീഫ് കറിയാണ്. നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കണേ. നമുക്കിനി മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഗരം മസാല, പെരുംജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തത്. 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3-4 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവ് ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 3.5 ടേബിൾ സ്പൂൺ കൊടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്. എല്ലാം കൂടെ ചേർത്ത് നമുക്ക് തീ കുറച്ചിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മസാലകളെല്ലാം ചെറു തീ കിടന്ന് മൂത്ത് വന്നിട്ടുണ്ട്. മൂത്തൊരു മണം വരുന്നുണ്ട്. നമുക്കിനി അതിലേക്ക് നമ്മുടെ ബീഫ് ചേർത്ത് കൊടുക്കാം. കഴുകി വെള്ളം തോർത്തി വെച്ചിരിക്കുന്നതാണിത്. ഇതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് കുറച്ച് ഗരം മസാല പൊടിച്ചതുകൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക എല്ലാം കൂടെ. നമ്മളിതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ബീഫിന് ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം.
നമുക്കിതിനകത്തേക്ക് ശകലം ഒത്തിരി വെള്ളം വേണ്ട, ഒരു ശകലം ചൂടുവെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഉപ്പ് പരുവാണോ നോക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കണം. നമുക്ക് ഒത്തിരി ഗ്രേവി വേണ്ട, തിക്ക് ഗ്രേവിയാണ് നമുക്കിതിന് വേണ്ടത്. നമുക്കിനി കുക്കർ അടച്ച് വെച്ച് 6-7 വിസിൽ വരെ നമുക്ക് നോക്കാം. ഒരു 7 വിസിലടിച്ച് വെന്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ ബീഫ് കറി വെന്ത് വറ്റി വന്നിട്ടുണ്ട്. എനിക്ക് 7 വിസിൽ കൊണ്ട് വെന്തില്ലായിരുന്നു. ഞാൻ അത് നിർത്തി കഴിഞ്ഞിട്ട് 2 വിസിലും കൂടെ അടിച്ചപ്പോഴാണ് എനിക്ക് ബീഫ് വെന്ത് കിട്ടിയത്. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. അങ്ങനെ നമ്മളൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ തേങ്ങാക്കൊത്ത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാമേ. അതുകൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ബീഫ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറിയാണിത്. നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അങ്ങനെ നമ്മുടെ തിക്ക് ഗ്രേവിയോട് ടേസ്റ്റിയായ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കുറുകിയ ചാറോട് കൂടിയാണ്. നമുക്ക് ചൂടോടെ കൂടി തന്നെ സെർവ് ചെയ്യുക. ഇത് ഞാനിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.